വിശദമത്തായി അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതൽ വരെയുള്ള തിരുവചനങ്ങൾ അപ്പോൾ മാതാവ് തന്റെ പുത്രന്മാരോടുകൂടെ വന്ന് അവന്റെ മുൻപിൽ യാചനാപൂർവം പ്രണമിച്ചു അവൻ അവളോട് ചോദിച്ചു നിനക്ക് എന്താണ് വേണ്ടത് അവൾ പറഞ്ഞു നിന്റെ രാജ്യത്തിൽ എന്റെ ഈ രണ്ടു പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത്തുവശത്തും അവരൻ നിന്റെ ഇടത്തുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ യേശു മറുപടി നൽകി നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കഴിയും അവൻ അവരോട് പറഞ്ഞു എന്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും എന്നാൽ എന്റെ വലത്തുവശത്തും ഇടത്തുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല അത് എന്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ ാണ് വിനാൾ സഭ അനുസ്മരിക്കുന്ന സ്ലേഹയുടെ സഹോദരനുമാണ് ഈശോയ്ക്ക് യാക്കോബ് എന്നുപേരുള്ള രണ്ടു സ്ലേഹന്മാരുണ്ടായിരുന്നു അതിൽ വലിയ യാക്കോബ് എന്നാണ് ഈ അറിയപ്പെടുന്നത് ഈശോയേക്കാൾ പ്രായത്തിൽ ഈശോയെക്കാൾ വയസ്സ് കൂടുതലുണ്ടായിരുന്നു അമ്മയായ സലോമിക്ക് മേരി എന്നുകൂടി പേരുണ്ട് മാതാവായ മറിയത്തിന്റെ ഒരു സഹോദരി കൂടിയാണ് സലോമി അപ്പനായ സബദി ഗലീലിയക്കാരനായ മുക്കുവ തൊഴിലാളിയായിരുന്നു മനുഷ്യരെ ഇവരെ ഇവരെ കണ്ടുമുട്ടിയതും പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നു ക്രിസ്തു രാജാവാകുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ തന്മൂലമാണ് അവർ ഈശോയുടെ ഇടതും വലതും വശങ്ങളിൽ ഇരിക്കുവാനുള്ള ഭാഗ്യം അനുവദിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത് എന്നാൽ അതിനുള്ള മറുപടിയായി ഈശോ പറയുന്നത് ിൽ ഇരിക്കേണ്ടത് നിശ്ചയിക്കുന്നത് ഞാനല്ല സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കായി പിതാവ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ് യാക്കോബ് യഹൂദന്മാരുടെ ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട് അഗ്രിപ്പ യഹൂദന്മാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ക്രിസ്ത്യാനികളുടെ നേരെ മർദ്ദനം ആരംഭിച്ചു ആ കാലഘട്ടത്തിൽ ഉയർപ്പ് തിരുനാളിന് ും ദിവസങ്ങൾക്ക് മുൻപ് യാക്കോബ് സ്ലീഹ സ്ലീഹ വരിച്ചു വിധിസമയത്തും പ്രകാശിപ്പിച്ച കണ്ട് വിളിച്ചു പറഞ്ഞു ഒരു ക്രിസ്ത്യാനിയാണ് ന്യായാധിപനും മരണത്തിന് വിധിക്കപ്പെട്ടു കൊലക്കളത്തിലേക്ക് പോകുമ്പോൾ ന്യായാധിപൻ മാപ്പ് ചോദിച്ചു ജ്ഞാനസ്നാനം സ്വീകരിക്കാത്തവനെ സഹോദരനായി സ്വീകരിക്കാമോ എന്ന് ചിന്തിച്ചു എന്നാൽ രക്തസാക്ഷിത്വം മതിയാകുമെന്ന് ഓർമ്മ വന്നു ന്യായാധിപനെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു അങ്ങേക്ക് സമാധാനം രണ്ടുപേരുടെയും ശിരസ് ഒപ്പം ഛേദിക്കപ്പെട്ടു ഈശോയ്ക്ക് വേണ്ടി സ്ലീഹായോടൊപ്പം മരിക്കുവാൻ തയ്യാറായ ആ ന്യായാധിപനെയും സ്ലീഹായെയും ഓർക്കുന്ന ഈ ദിനത്തിൽ നമ്മുടെ വിശ്വാസം എത്രമാത്രം ആഴപ്പെട്ടതാണെന്ന് ആത്മപരിശോധന നടത്തിക്കൊണ്ട് നമുക്കും ആഴപ്പെട്ട വിശ്വാസത്തിൽ മുന്നേറുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം

य को सेनाय कारिन्द्र प्राबलं दर्शिचोरे सदेव य को सेनाय my